സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എൽ ഡി എഫ് സ്ഥിരമായി ജയിച്ചു കയറുന്ന മണ്ഡലമാണ് വൈക്കം. ഇപ്പോൾ നമുക്ക് വൈക്കം പുതിയ വാർത്തകൾ പ്രകാരം പ്രമുഖ ദളിത് ചിന്തകനും ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ സണ്ണി എം കപിക്കാട് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വൈക്കത്ത് നിന്ന് മത്സരിക്കാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കളുമായി ചർച്ച നടത്തിയതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വി ഡി സതീശൻ സണ്ണി എം കപ്പിക്കാടുമായിട്ട് സംസാരിച്ചെന്ന് സണ്ണി എം കപിക്കാട് തന്നെ അല്പസമയം മുമ്പ് എന്നോട് സ്ഥിരീകരിച്ചു. ഞാൻ സണ്ണി എം കപ്പിക്കാടുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഓക്കെയാണ്, മത്സരിക്കാൻ ഓക്കെയാണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ദളിത് സംഘടനകളാണ്, അപ്പോൾ ഞങ്ങൾക്ക് അധികാര രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യമുണ്ട്, എന്നാൽ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ സംഘ ദളിത് പിന്നോക്ക സംഘ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ ഒരു പരിഗണനയൊക്കെ കിട്ടണമെങ്കിൽ അധികാര രാഷ്ട്രീയത്തിലേക്ക് വരണം. അപ്പോൾ തീർച്ചയായിട്ടും സണ്ണി എം കപ്പിക്കാടിൻ്റെ സ്ഥാനാർത്ഥിത്വം നമുക്ക് എങ്ങനെ വിലയിരുത്താം? യു ഡി എഫ് ഇത്തവണ വൈക്കത്ത് അട്ടിമറി ജയം നേടുമോ?
അതായത് കോട്ടയം ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിന്നിലായിപ്പോയത്. ബാക്കി ഏഴ് മണ്ഡലങ്ങൾ യു ഡി എഫിനോടൊപ്പമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇല്ലാതെ പാലയടക്കം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിനാണ് മുൻതൂക്കം. അപ്പോൾ ആ സന്ദർഭത്തിൽ തുടർന്നുണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവും. പിന്നെ ശബരിമല ഇഷ്യൂ ഉണ്ട്, ന്യൂനപക്ഷ ഏകീകരണമുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു പരീക്ഷണത്തിന് തയ്യാറാവാതെ പ്രാദേശികമായിട്ട് ആ മണ്ഡലത്തിൽ ശക്തനായ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവിനെ, സ്വതന്ത്രനായ ഒരാളെ കൊണ്ടുവരിക എന്നുള്ള തന്ത്രമാണ് വി ഡി സതീശനെ യു ഡി എഫ് പയറ്റാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമാണ് സണ്ണിയും കപ്പിക്കാടിനെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി യു ഡി എഫ് ശ്രമിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്.
കപ്പിക്കാട്
അദ്ദേഹത്തെ ബന്ധപ്പെട്ടു എന്നുള്ള വിവരം ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല വി ഡി സതീശനുമായി അദ്ദേഹം സംസാരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്.
സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വൈക്കം മണ്ഡലം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് സംവരണ മണ്ഡലമാണ്, ഇടതുപക്ഷത്തിന് എന്നും ആഭിമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്.
സംവരണ മണ്ഡലമാണ്
നമ്മുടെ കൃഷ്ണപിള്ള ജനിച്ചു വളർന്ന നാടാണ് വൈക്കം.
വൈക്കം, ബിനോയ് വിശ്വത്തിന്റെ നാടാണ്,
അപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ നാടാണ് വൈക്കം. വൈക്കത്തിന് ആ ഇടതുപക്ഷത്തുള്ള ചായ്വുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്ന ഇടതുപക്ഷത്തോട് ചായ്വില്ലാത്ത വലതുപക്ഷമാണ് ഇപ്പോൾ U D F C P M എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത്.
സി പി ഐയുടെ മണ്ഡലമാണ്
അവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷ ചിന്തകളുമായി ബന്ധപ്പെടാത്ത തരത്തിലുള്ള ബൂർഷ ചിന്തകൾ അടങ്ങിയ സംഭവങ്ങളാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ, ദളിത് ചിന്താഗതിക്കാരനായ, എഴുത്തുകാരനായ ഈ പറയുന്ന സണ്ണി എം കപിക്കാട് വരുമ്പോൾ ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന ദളിത് വോട്ട്, ദളിത് ക്രൈസ്തവ വോട്ടുകൾ വൈക്കം മണ്ഡലത്തിലുണ്ട്.
കപ്പിക്കാട്. ദളിത് വോട്ടുകൾ, ദളിത് ക്രൈസ്തവർ
ആ വോട്ടുകൾ ഇരുപതിനായിരം വോട്ട് കൃത്യമായിട്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിന് സ്ഥിരമായി കിട്ടുന്ന ആ വോട്ടുകൾ മാറിക്കഴിഞ്ഞാൽ ഇപ്പോഴുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏകദേശം മൂവായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഷിഫ്റ്റ് ചെയ്തു.
അത് പെട്ടെന്ന് ഇരുപതിനായിരം വോട്ട് ഇങ്ങോട്ട് മറിഞ്ഞാൽ തന്നെ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റും.
കഴിഞ്ഞ കുറേ കാലമായി വൈക്കം മണ്ഡലത്തിൽ വലിയ കാര്യമായുള്ള പുരോഗതിയൊന്നുമില്ല എന്നുള്ളതാണ് നമ്മുടെ
ഒരു അടിസ്ഥാന സൗകര്യ വികസനമോ കാര്യമായ ഒരു പുരോഗതി ഇല്ലാത്ത മണ്ഡലമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇടതുപക്ഷത്തിന്റെ കുത്തക മണ്ഡലമാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി
സി പി I വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി ഐ ജയിച്ചത് മുപ്പതിനായിരത്തിൽ മേലെ വോട്ടുകൾക്ക് ജയിച്ചത്. കഴിഞ്ഞ തവണ മുപ്പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് സി പി ഐ മറ്റേ വൈക്കം നിലനിർത്തിയത്.
പക്ഷേ ലോകസഭാ മണ്ഡലത്തിൽ വൈക്കം അട്ടിമറിഞ്ഞ് യു ഡി എഫിനോടൊപ്പമാണ് ഉണ്ടായത്.
ആ അതെ.
അതേപോലെ തന്നെ ഇപ്പോഴുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വെറും മുപ്പതിനായിരത്തി നിന്ന് ഇരുപത്തേഴായിരം വോട്ട് ഒലിച്ചുപോയി. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക തലത്തിൽ നേതാക്കന്മാർക്കുള്ള ബന്ധമാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരങ്ങൾ മൂന്നെണ്ണാണുള്ളത്. ഒന്ന്, പിണറായി വിജയന്റെ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം. രണ്ട്, ഈ ശബരിമല ഇഷ്യൂമായിട്ടുള്ള ശക്തമായിട്ടുള്ള വിശ്വാസികളുടെ വികാരം. മൂന്നാമത്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം. ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ യു ഡി എഫിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ കുത്തിത്തിരിപ്പ് വര പ്രസ്താവനകൾ കൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തെ കൂട്ട് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരു വർഗീയ വിഷം തുപ്പുന്ന വേഷജീവിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം നടന്നിട്ട് എല്ലാ മേഖലകളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൊണ്ട് മനസ്സിലാക്കുന്നത്. ഈ സന്ദർഭത്തിൽ വൈക്കം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വാധീനമുള്ള നല്ലൊരു നേതാവ് യു ഡി എഫിന് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ തീർച്ചയായും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുമ്പ് കെ കെ ബാലകൃഷ്ണൻ അടക്കമുള്ള പ്രമുഖരായ രാഷ്ട്ര കോൺഗ്രസ് നേതാക്കൾ അവിടെ വിജയിച്ചു പോന്നിട്ടുണ്ട്. പിന്നീട് തമ്മിൽ തമ്മിലും ഒക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് വൈക്കം സീറ്റ് യു ഡി എഫിന് നഷ്ടപ്പെട്ടത്. ആ യു ഡി എഫിന് വൈക്കം കൂടി സീറ്റ് പിടിച്ചെടുക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഒമ്പത് സീറ്റിൽ ഇപ്പോൾ തന്നെ എട്ട് സീറ്റുകൾ യു ഡി എഫിന് അനുകൂലമായി മാറാൻ സാധ്യതയുണ്ട്. ഈവൻ കാഞ്ഞിരപ്പള്ളി പോലും അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, ഈ നമ്മുടെ ഈ സണ്ണി എം കപ്പിക്കാടിനൊരു നല്ലൊരു മുഖമുണ്ട്. കാരണം അദ്ദേഹം നന്നായിട്ട് ലേഖനങ്ങൾ എഴുതുന്ന ആളാണ്. പല മലയാളത്തിലെ മുൻനിര ആനുകാലികങ്ങളിൽ അദ്ദേഹം നല്ല ലേഖനങ്ങൾ എഴുതാറുണ്ട്. പിന്നെ ചാനൽ ചർച്ചകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ആളാണ്. അത് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഒരു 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 സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക ദളിത് മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് സണ്ണി എം കപിക്കാട്. സ്വാഭാവികമായിട്ടും സണ്ണി എം കപ്പിക്കാടിനെ പോലെയുള്ള ഒരു ആളിനെ U D F U D എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കാൻ പോകുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്വാഭാവികമായിട്ടും ഇത് സി പി ഐക്ക് ഉണ്ടാകുന്ന ആശങ്ക എത്രത്തോളമാണ്?
അല്ല, വി ഡി സതീശൻ പറഞ്ഞ വിസ്മയങ്ങളൊന്നായിരിക്കും ഈ പറയുന്ന സണ്ണി എം കാപ്പിക്കാട് എന്നുള്ള കാര്യം സംശയമില്ല. ഓരോ മേഖലയിലും സ്വാധീനമുള്ള ഓരോ സമുദായം ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു സംഘടനകളായിക്കോട്ടെ അല്ലെങ്കിൽ വ്യക്തികളായിക്കോട്ടെ, ഓരോ മേഖലയിലും സ്വാധീനമുള്ള, അതേപോലെ സമൂഹം അംഗീകരിക്കുന്ന, ബഹുമാന മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകളെയാണ് പ്രത്യേകിച്ചും വി ഡി സതീശനും യു ഡി എഫും പ്രാവശ്യം ഇത്തരം സീറ്റുകളിൽ, അതായത് U D F L D F സ്ഥിരമായി ജയിക്കുന്ന സീറ്റുകളിൽ പരീക്ഷിക്കാൻ പോകുന്നത്. അത് അവർക്ക് തന്നെ സ്വന്തമായിട്ട് നിൽക്കുകയാണെങ്കിൽ പത്തോ ഇരുപതിനായിരം വോട്ട് സ്വന്തമായി പിടിക്കാൻ കെൽപ്പുള്ള ആളുകളെയാണ് കണ്ടെത്തുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി നോക്കുമ്പോൾ വൈക്കം സീറ്റ് ഇന്നത്തെ ഒരു ട്രെൻഡിൽ കേരളത്തിലൊരു അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ഭയങ്കര കൊടുങ്കാറ്റ് തന്നെ പിണറായി സർക്കാരിനെതിരെ എൽ ഡി എഫിനെതിരെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. ആ അതിൽ ഈ വൈക്കം സീറ്റും നിഷ്പ്രയാസം ഇന്നത്തെ അവസ്ഥയിൽ എൽ ഡി എഫിന് യു ഡി എഫ് പിടിച്ചെടുക്കാൻ പറ്റും എൽ ഡി എഫ് എന്നുള്ള കാര്യം സംശയമില്ല. പത്ത് മുപ്പത് വർഷത്തെ കുത്തക തകർക്കാൻ കഴിയും. തൊണ്ണൂറ്റൊന്ന് മുതൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാല് വർഷത്തെ കുത്തക തകർത്തുകൊണ്ട് വൈക്കം സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് കാണാവുന്നതാണ്.
ശ്യാംകുമാറിന് സാർ അറിയാലോ, നമ്മുടെ ദളിത് ചിന്തകനാണ്, ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം പോലും ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ ഒരു കാർഡ് ഇട്ടു. അത് കാർഡ് ഇതാണ്: വൈക്കത്ത് സണ്ണി എം കപിക്കാട് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നിട്ടു. സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ കേരളത്തിലുള്ള ദളിത് കുറേ ആക്ടിവിസ്റ്റുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു പ്രസൻസ് തീർച്ചയായിട്ടും വൈക്കം പോലത്തെ മണ്ഡലത്തിൽ പ്രചാരണത്തിനും മറ്റൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടും സണ്ണി എം കപ്പിക്കാടിന് അത് ഗുണം ചെയ്യില്ലേ?
അതായത് അതൊക്കെ അത് അതൊക്കെ ഉണ്ട്. അത് അത് കണക്കൂട്ടി തന്നെയാണ് യു ഡി എഫ് അദ്ദേഹത്തെ എടുക്കുന്നത്. ഇപ്പോൾ ലളിത ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചിന്തകൻ കൂടിയാണ്, സോഷ്യൽ പ്രവർത്തകൻ കൂടിയാണ് സണ്ണി എം കപിക്കാട് എന്നുള്ള കാര്യം സംശയമില്ല. പക്ഷേ അതിലുപരിയായിട്ട് ഒരു കൊടുങ്കാറ്റ് കേരളത്തിൽ വീശുകയാണ്. കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വിരുദ്ധ കൊടുങ്കാറ്റാണ്. ആ കൊടുങ്കാറ്റിൽ ഒരു കുറ്റിച്ചൂലിനെ കൊണ്ടുവച്ചാൽ പോലും അവിടെ കടപുഴകി വീഴും, വിജയിക്കും.
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്. യു ഡി എഫിലേക്ക് ഇലക്ഷൻ മുമ്പ് സാംസ്കാരിക പ്രവർത്തകർ, ബുദ്ധിജീവികൾ ബുദ്ധിജീവികൾ എഴുത്തുകാർ തുടങ്ങിയ ആൾക്കാർ യു ഡി എഫിലേക്ക് കടന്നു വരും. ഈ എലക്ഷൻ യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കടന്നു വരും. അവർ അവർ സ്വാഭാവികമായിട്ടും ഈ ഈ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരുടെ പ്രസൻസ് അതും ഇത് സതീശന്റെ പ്രസ്താവനയോട് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റില്ലേ?
അത് തന്നെയാണ് നടക്കുന്നത്. അതായത് അവർക്ക് വിജയിക്കാൻ സാധ്യത കുറവുള്ള മണ്ഡലങ്ങളിൽ അവിടെ ഏറ്റവും അധികം സമൂഹം അംഗീകരിക്കുന്ന സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിക്കുന്ന വ്യക്തികളെയും സംഘടനകളുടെ നേതാക്കന്മാരെയും കൊണ്ടുവരിക എന്നുള്ള തന്ത്രമാണ് വി ഡി സതീശൻ കാണിക്കുന്ന പ്രത്യേകത. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവർക്ക് ഏറ്റവും ഇപ്പം തന്നെ ആശാ പോറ്റി വന്നത്, ആശാ പോറ്റി എന്ന് പറഞ്ഞാൽ ഐഷ പോറ്റി എന്ന് പറയുന്നത് സി പി എമ്മിലെ സൗമ്യമുഖമാണ്.
ഐഷ പോറ്റി സമയം മൂന്ന് മൂന്ന്
എല്ലാവരോടും ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയും കൊട്ടാരക്കര മണ്ഡലം ബാലകൃഷ്ണപിള്ളയിൽ പിടിച്ചെടുക്കുകയും ചെയ്ത ഒരാളാണ്.
മൂന്ന് തവണ ജയിച്ചു
മൂന്ന് തവണ വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
ജയിച്ചത്.
അങ്ങനെയുള്ള ഐഷ പോറ്റിയെ പോലുള്ള നേതാക്കന്മാരെയും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയും എഴുത്തുകാരെ അടക്കമുള്ള ആളുകളെ അടക്കമുള്ള ആളുകളെ കൊണ്ടുവരിക എന്നുള്ള തന്ത്രമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭാ കാലത്ത് കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നത് കൃഷ്ണയ്യരെ പോലെ മുണ്ടശ്ശേരിയെ പോലുള്ള സ്വതന്ത്ര ചിന്താഗതിക്കാരെയാണ്. അതേപോലെ ഒരു ആളുകളെയാണ് സതീശൻ കണ്ടെത്തി ഇലക്ഷനിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവരുന്നത്. അത് തീർച്ചയായും എല്ലാ മേഖലകളിലും യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കും. വൈക്കത്ത് വൻ വിജയം തന്നെ ഇതിലുണ്ടാകും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഞാൻ അല്പസമയം മുമ്പ് സണ്ണി എം കപിക്കാടുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നമുക്ക് അയിത്തൊന്നുമില്ല, കാരണം നമുക്ക് അധികാര രാഷ്ട്രീയത്തിലേക്ക് ദളിതുകൾ കടന്നു വരണം എന്ന ഒരു ആശയം ഞങ്ങൾക്കുണ്ട്. എന്നാൽ N D A B J P രാഷ്ട്രപതി പദവി ഓഫർ ചെയ്താൽ പോലും ഞങ്ങൾ സ്വീകരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അത് തന്നെ അവരുടെ വ്യക്തമായ ഒരു നിലപാടുള്ള ആളാണ് സണ്ണി എം കപിക്കാട്. അദ്ദേഹത്തിന് കൃത്യമായ എഴുത്തുകളിലൂടെ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ നമ്മൾ ചാനൽ ചർച്ചകളിൽ എടുത്തു കഴിഞ്ഞാലും ആ നിലപാട് അദ്ദേഹം ശക്തമായി നിലനിർത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇടതുപക്ഷം ചിന്താഗതിയുള്ള ആളായിട്ട് തന്നെ ഞാൻ കരുതുന്നത്, ദളിത് ചിന്താഗതിയുള്ള ആളായിട്ട് തന്നെ കരുതുന്നത്, അവരുടെ പുരോഗമനത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് നമുക്ക് വിലയിരുത്താവുന്നത്. അങ്ങനെയുള്ള അദ്ദേഹം അവിടെ നിന്ന് വരിക, വൈക്കം വരികയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് വിജയമുണ്ടാകാൻ എല്ലാ സാധ്യതയും ഈ സന്ദർഭത്തിലുണ്ട്. അതിന് അനുകൂല കാലാവസ്ഥയാണ് കോട്ടയം ജില്ലയിലുള്ളത്, പ്രത്യേകിച്ചും വൈക്കത്തുള്ള വൈക്കം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പം നിന്ന സ്ഥലമാണ്.
അതെ,
അത് കുറഞ്ഞ വോട്ട്, മുപ്പതിനായിരം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷമുള്ള വൈക്കത്ത് വെറും രണ്ടായിരം മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് മൊത്തത്തിലെടുക്കുന്നത്. അത് മാറാൻ ഒരു ശക്തമായ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു നേതാവിനെ അവിടെ കൊണ്ടു നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും സണ്ണി എം കപിക്കാട് മത്സരിക്കുമോ എന്ന കാര്യം നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കറിയാം. ബാക്കി കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം.
നമുക്ക് എന്തായാലും ആ വൈക്കത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ വരേണ്ടതുണ്ട്. എന്തായാലും തീരുമാനം വരട്ടെ.
ശരി.